ആദ്യം അഗർത്ത വായിക്കണം.
ഓക്കെ.
എന്നിട്ട് നൂറുൽ മുനീർ വായിക്കണം.
Okay okay.
പലപ്പോഴും ഞാൻ വായിക്കുമ്പോൾ കഥാപാത്രത്തിന് അടുത്തെന്ത് സംഭവിക്കുന്നുള്ളത് എന്റെ മനസ്സിലേക്ക് കയറി വന്നിട്ടുണ്ട്.
ഇതാരാ ഈ ബുക്ക്? അഗർത്ത.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. ഇരിക്കട്ടെ. ഇതെന്താ ഈ ബുക്ക്?
ഇത് നമ്മുടെ നിസാർ എഴുത്ത് മിഷൻ എന്ന് പറയുന്ന സാറ്, ഇത് നല്ലൊരു എഴുത്തുകാരനാണ്. വലിയ SK പൊറ്റക്കാടിന്റെ പിന്നെ ഇന്റർനാഷണൽ തമിഴ് യൂണിവേഴ്സിറ്റിയുടെ ഡോക്ടർ ഓഫ് ലെറ്റേഴ്സ് പുരസ്കാരമൊക്കെ നേടിയ വലിയൊരു നല്ലൊരു എഴുത്തുകാരനാണ്. കോളേജിൽ പഠിപ്പിക്കുന്ന അധ്യാപകനാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ലോക്ക്ഡൌണിലുള്ള സഞ്ചാരത്തിൽ നിന്നും
ഓ ഓക്കെ.
ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ സഞ്ചരിച്ചതിനെ കുറിച്ചൊക്കെ എഴുതിയൊരു യാത്രാ വിവരണമാണ്.
യാത്രാ വിവരണവും.
അപ്പൊ ഇതില് അഗർത്തയാണ് നമ്മൾ ആദ്യം വായിക്കാനുള്ളത്. അഗർത്ത വായിച്ചിട്ടാണ് രണ്ടാമത് ഈ നൂറുൽ മുനീർ പൂർണ്ണാനന്ദ എന്ന് പറഞ്ഞിട്ട് ഈ ബുക്ക് വായിക്കുന്നത്. ഇതിലെ ഓരോ കഥാപാത്രങ്ങളും വളരെ, കഥാപാത്രം എന്നുള്ളതല്ല, ഇതിന്റെ ചരിത്രം നമ്മളെ മനസ്സിനെ വല്ലാതെ പിടിച്ചു കുലുക്കുന്നതാണ്. ഇപ്പൊ ഞാൻ ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിൽ സഞ്ചരിച്ചിട്ടുണ്ട്. അപ്പോൾ പല വിഷയങ്ങളും ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഗംഗയിലെ, വാരണാസിയിലെ ഗംഗയിലെ വിഷയങ്ങളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇതുവരെ പോകാൻ കഴിഞ്ഞില്ല. അപ്പോൾ അവിടെ നടക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ഈ ബുക്കിനകത്ത് പ്രതിപാദിക്കുന്നുണ്ട്. അപ്പോൾ ഈ നൂറുൽ മുനീർ, പൂർണ്ണാനന്ദ,
അപ്പം അദ്ദേഹം നേരിട്ട് ചെന്ന് കണ്ട്
അദ്ദേഹത്തിന്റെ അനുഭവങ്ങളാണ്. അപ്പോൾ ഇന്ത്യയിലെ വ്യത്യസ്തമായ സംസ്ഥാനങ്ങളിൽ സഞ്ചരിച്ച് എഴുതിയ ആ ഒരു അറിവ് വെച്ചിട്ടാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. വളരെ ഹൃദയസ്പൃക്കായ ബുക്കാണ്. പലപ്പോഴും ഞാൻ വായിക്കുമ്പോൾ കഥാപാത്രത്തിന് അടുത്തെന്ത് സംഭവിക്കുന്നുള്ളത് എന്റെ മനസ്സിലേക്ക് കയറി വന്നിട്ടുണ്ട്.
കയറി വന്നിട്ടുണ്ട്. Okay okay.
അപ്പൊ ഈ ബുക്ക് നല്ല രീതിയിൽ നമുക്ക് തന്ന അദ്ദേഹത്തിനെ ഞാൻ ഒരുപാട് അഭിനന്ദിക്കുന്നു. അദ്ദേഹമായിട്ട് നല്ലൊരു കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ അടുത്ത സമയത്ത് അദ്ദേഹം ഇവിടെ ഗുവാഹത്തിയിലും മറ്റും സഞ്ചരിക്കുന്നുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കുന്നു പുതിയ ബുക്കുകൾ. അപ്പൊ ഇതിൽ പുതിയൊരു ബുക്കിന്റെ കാര്യം പറയുന്നുണ്ട്, തായമ്മക്കൈ എന്ന് പറഞ്ഞിട്ട്. അതായത് നമ്മൾ ശിഖണ്ഡികൾ, അപ്പൊ അവരുടെ ജീവിതത്തെ കുറിച്ച് പറയുന്ന ഒരു ബുക്കാണ് ഈ ദായമ്മക്കൈ. അപ്പൊ ഈ ദായമ്മക്കൈ അതിന്റെ കുറച്ച് വിവരണങ്ങൾ ഇതിനകത്തുണ്ട്, അതിന്റെ ഡീപ്പായിട്ടുള്ള വിവരണങ്ങൾ അതിനകത്തുണ്ട്. വെച്ചാൽ അത് മേടിക്കണം, അത് മേടിച്ച് വായിക്കാനുള്ളൊരു എക്സൈറ്റ്മെന്റിലാണ് ഞാനുള്ളത്. നിങ്ങൾ വായിക്കണം.
ഇൻഷാ അല്ലാ.
നിങ്ങൾ വായിച്ചിട്ട് ആദ്യം അഗർത്ത വായിക്കണം.
ആദ്യം അഗർത്ത, ഓക്കെ.
എന്നിട്ട് നൂറുൽ മുനീർ വായിക്കണം.
Okay okay.
അപ്പൊ ഇതിൽ പറയപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ പോകണമെന്നുള്ള ആഗ്രഹമുണ്ട്.
ഉണ്ട്.
അതായത് സൂഫികളുടെ താഴ്വാര എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അതുപോലെ പിന്നെ വാരണാസിയിൽ ഞാൻ പോയിട്ടില്ല, ഇനി പോകണം. അപ്പൊ ഞാൻ ബംഗാളിലാണുള്ളത്. ബംഗാളിൽ നമ്മുടെ കോളേജിലാണുള്ളത്. അപ്പോൾ ഇനി UP-യിലേക്ക് പോകുന്ന സമയത്ത് വാരണാസിയിലൊക്കെ പോകണം.
ഒന്നിറങ്ങണം.
ഇതിന്റെ അനുഭവങ്ങൾ അവിടെ ചെന്നിട്ടൊന്ന് അയവിറക്കണം.
മനസ്സിലാക്കണം.
നൂറുൽ മുനീർ ഇരുന്ന സ്ഥലങ്ങളും അദ്ദേഹം അനുഭവിച്ച കാര്യങ്ങളും ഒക്കെ ഒന്ന് അയവിറക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ഇൻഷാ അല്ലാ.
നിങ്ങൾ വായിക്കുക.
അപ്പൊ
വായിച്ചിട്ട് ഇതിന്റെ റിവ്യൂ പറയാം.
ഉറപ്പായും, തീർച്ചയായും.
ഓക്കെ.